என்ன தவம் செய்தனே, என்ன தவம் செய்தனே யசோதா, என்ன தவம் செய்தனே யசோதா, என்ன தவம் செய்தனே யசோதா, எங்கும் நிறை பரபிரம்மா என்றழைக்க என்ன தவம் செய்தனே யசோதா, எங்கும் நிறை பரபிரம்மம் அம்மா என்றழைக்க என்ன தவம் செய்தனே யசோதா. ஆ ஈரேழு புவனங்கள் படைத்தவனே, ஈரேழு புவனங்கள் படைத்தவனே, ஈரேழு புவனங்கள் படைத்தவனே, கையிலேந்தி சீராட்டி பாலூட்டி தலாட்டனே என்ன தவம் செய்தனே, கையிலேந்தி சீராட்டி பாலூட்டி தலாட்டனே என்ன தவம் செய்தனே யசோதா, எங்கும் நிறை பரபிரம்மம் அம்மா என்றழைக்க என்ன தவம் செய்தனே யசோதா. ஆ பிரம்மனும் இந்திரனும் மனதில் பொறாமை கொள்ள, பிரம்மனும் இந்திரனும் மனதில் பொறாமை கொள்ள, பிரம்மனும் இந்திரனும் மனதில் பொறாமை கொள்ள,
உரலில் கெட்டி
வாய்ப்பொத்தி கெஞ்ச வைத்தாய் கண்ணனே, உரலில் கட்டி வாய்ப்பொத்தி கெஞ்ச வைத்தாய் தாயே என்ன தவம் செய்தனே யசோதா எங்கும் நிறை பரபிரம்மம் அம்மா என்றழைக்க என்ன தவம் செய்த நீ யசோதா.
என்ன தவம் செய்தனே யசோதா.
ஆ சனகாதியாய் தவயோகம் செய்த சனகாதியாய் தவயோகம் செய்த சனகாதியாய் தவயோகம் செய்த சனகாதியாய் தவ
தவயோகம் தவயோகம் தவ யோகம் செய்து
வருந்தி சாதியை புனித மாதேயலது ஏற என்ன தவம் செய்தனே.
தமா தேர
வருந்தி சாதேதனை புனித மாதேயலது ஏற என்ன தவம் செய்தனே யசோதா எங்கும் இறை பரபிரம்மம் அம்மா என்றழைக்க என்ன தவம் செய்தனே யசோதா.
வேற என்ன தவம் செய்தனே.
ஆ.
ടീച്ചറെ നമസ്കാരം.
നമസ്കാരം.
ടീച്ചറെ പേര്?
ചിത്ര ഹരിഹരൻ.
ചിത്ര. ഓക്കെ, സ്ഥലം കറക്റ്റായിട്ട് പറയൂ, എവിടെയും?
ആ ഏഹ് ഞാൻ താമസിക്കുന്നത് പെരുമ്പിള്ളിശ്ശേരിയിലാണ്.
ആ, തൃശ്ശൂർ ജില്ലയിലല്ലേ?
ആ തൃശ്ശൂർ ജില്ലയിൽ പെരുമ്പിള്ളിശ്ശേരിയിലാണ് താമസിക്കുന്നത്.
ആ
ഇരുപത് വർഷങ്ങളായിട്ട് ഈ സ്വാതി സംഗീത വിദ്യാലയം നടത്തി വരുന്നു.
ആ
ഏഹ് പത്തറുപത് സ്റ്റുഡൻസ് ഉണ്ട് വീട്ടിൽ. ഓൺലൈനും ഓഫ്ലൈനായിട്ട് ക്ലാസ്സുകൾ എടുക്കുന്നുണ്ട്. പിന്നെ കുട്ടികൾ കോമ്പറ്റീഷനായിട്ട് കുറേ കുട്ടികൾ ആ കലോത്സവ ടൈമുകളിൽ വന്ന് പഠിക്കും.
അതെ. ആ
ഏഹ് അത് കാലത്ത് ആറര തൊട്ട് തുടങ്ങും. പിന്നെ ലൈറ്റ് മ്യൂസിക്കും അതേപോലെ നാരായണീയം, ഏഹ് ലളിത ലളിതാ സഹസ്രനാമം, വിഷ്ണു സഹസ്രനാമം, ഇങ്ങനെ അങ്ങനത്തെ ക്ലാസ്സുകളൊക്കെ നമ്മൾ കൊണ്ടുപോകുന്നുണ്ട് ഇതിന്റെ കൂടെ.
ഏകദേശം എത്ര ഏജ് വരെയുള്ള കുട്ടികളെ വരുന്നത്?
നാല് വയസ്സ് മുതൽ അറുപത്തഞ്ച് വയസ്സ് വരെയുള്ള ആൾക്കാർ പഠിക്കുന്നുണ്ട്.
ആ, വരുന്നുണ്ടല്ലേ? ആ
ഏതാണ്ട് അറുപത് എന്ന് പറയുമ്പോൾ മറ്റുള്ള ഓൺലൈൻ ഓഫ്ലൈൻ ഒന്നും നമ്മൾ പറഞ്ഞിട്ടില്ല, അല്ലാതെ ഉള്ള സ്റ്റുഡൻസ് ആണ്.
ആ ആ ആ
ഏഹ് ഇപ്പൊ ഈ ഇപ്പൊ ഈ വർഷത്തിലാണ് അങ്ങനെ കുറച്ചുകൂടി ഏജ്ഡ് ആയ ലേഡീസ് വന്ന് തുടങ്ങിയത്.
അല്ല അല്ല ആ
നമ്മൾ വീട്ടില് ഏഹ് കാലത്ത് ഏഴേകാല് തൊട്ട് തന്നെ സാറ്റർഡേ സൺഡേ ആണ് ക്ലാസ് എടുക്കുന്നത്.
ആ
പിന്നെ പുറത്തുനിന്നുള്ള ക്ലാസ്സുകളാണ് പെരുമ്പിള്ളിശ്ശേരിയിൽ വീട്ടിൽ തന്നെയാണ് ചെയ്യുന്നത്.
ഈ അവിടെ തന്നെയാണോ ഈ ക്ലാസ്? വേറെ പുറത്ത് ആ ഈ അത് കൂടാതെ പുറത്ത് എവിടെ വേറെ എവിടെയെങ്കിലും പോയിട്ട്
പോയിട്ട് എടുക്കണില്ല. കൂടുതലായിട്ട് ഓഫ്ലൈൻ, ഓൺലൈൻ, അതേപോലെ ബാച്ച് ഇൻഡിവിജ്വൽ ആയിട്ട് വരുന്നവരുണ്ട്.
ബാക്കിയുള്ള ആൾക്കാരൊക്കെ ഈ ക്ലാസ്സിൽ വരും. ഉം.
ഗ്രൂപ്പുകൾ തന്നെ സാറ്റർഡേ സൺഡേ ഏഴേകാലം തൊട്ട് പത്ത് മണി ഏതാണ്ട് ഒമ്പതര വരെ ഉണ്ടാവും.
കച്ചേരികളൊക്കെ ഉണ്ടാവാറുണ്ട്.
കച്ചേരികള് ചെയ്യാ വെച്ചാൽ ഞാൻ കുറെ കൊല്ലങ്ങളായി ചെയ്തിട്ട് ഒരു പതിനാറ് വർഷം മുമ്പ് പെരുവനം മഹാദേവ ക്ഷേത്രത്തില് ഒരു ഒന്നൊന്നര മണിക്കൂർ ചെയ്തിട്ടുണ്ട്.
ഉം, ഉം, ഉം. അത് ശരി.
പിന്നെ നമുക്ക് കണ്ടിന്യൂസ് ഇപ്പൊ ഈ കോവിഡിന് ശേഷം കണ്ടമാനം ഓൺലൈൻ ഓഫ്ലൈൻ ക്ലാസ്സുകൾ ആയി, കുട്ടികളായി.
ആ അതെ അതെ. അത് ശരി. ആ.
കാരണം നമ്മൾ തുടങ്ങുമ്പോൾ ഒരു ഏഴ് കുട്ടികളെ വെച്ചിട്ടാണ് തുടങ്ങിയത് രണ്ടായിരത്തി അഞ്ചില്.
ഉം.
ഇരുപത് വർഷം ആവണു മെയ്യില്.
ഉം, അത് ശരി.
മെയ് ആയപ്പോ ഇരുപത് വർഷമായി. വലിയ കുഴപ്പമില്ലാണ്ട് ക്ലാസ്സുകൾ ദൈവാനുഗ്രഹം കൊണ്ട് പോകുന്നുണ്ട്.
അത് ശരി. ടീച്ചറെ വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടില് ഹസ്ബൻഡ്, രണ്ട് കുട്ടികളാണ്. ഞാനും ഹസ്ബൻഡും കുട്ടികളും.
കുട്ടികളൊക്കെ ചെറിയ കുട്ടികൾ?
അല്ലല്ല, മോൻ ഡിഗ്രി കഴിഞ്ഞു, മോളും ഡിഗ്രി ഫൈനൽ ഇയർ ആയി.
ആ, അവരൊക്കെ ഈ മ്യൂസിക് രംഗത്ത് ഉണ്ടോ?
മോള് അത്യാവശ്യം വയലിൻ, ഡാൻസ്, പാട്ട് പഠിക്കണമൊന്നുമില്ല, വയലിൻ മാത്രമേ പഠിക്കണുള്ളൂ.
ആ, അത് ശരി. ആ, അത് ഇഷ്ടമാണ്. ആ, അതെ.
ഡാൻസ് പഠിച്ചിരുന്നു, പക്ഷെ നയൻത്തോടു കൂടി സ്റ്റോപ്പ് ചെയ്തു. പാട്ട് ഇവ അവളുടെ ഒരു നാല്പത്തഞ്ച് ദിവസം തൊട്ട് നമ്മൾ തുടങ്ങിയതാണ്.
അത് ശരി.
അങ്ങനെ കേട്ടിട്ട് ശ്രുതിയൊക്കെ തെറ്റിക്കാണ്ട് പാടും.
ആ
ബോറില്ല, എന്നാ വലിയ കച്ചേരിയൊന്നും ചെയ്യാൻ പറ്റില്ല.
ആ, അത് ശരി. ആ, ഹസ്ബൻഡൊക്കെ ഹസ്ബൻഡ് പാട്ട് പാടുമോ?
കലോത്സവ പാട്ടിന് ഇൻട്രസ്റ്റ് ഉള്ള ആളാണ്, പാടും, പാടൊന്നുമില്ല, നല്ല സപ്പോർട്ടാണ്.
ആ, അത് കൂടെ എപ്പോഴും നിൽക്കും, നല്ല സപ്പോർട്ടിങ് ആയിട്ട് നിൽക്കില്ലേ?
പാട്ടിന്റെ കാര്യങ്ങൾക്ക് നമുക്ക് നല്ല സപ്പോർട്ടാണ്.
അപ്പൊ എന്തായാലും ടീച്ചറെ ഇന്നത്തെ ഒരു എപ്പിസോഡിൽ ടീച്ചറും കുട്ടികളും ഇതിൽ പരിചയപ്പെടുത്താൻ എനിക്ക് കഴിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്. ഇനി ഒരുപാട്.
ഞങ്ങൾക്ക് എല്ലാവർക്കും, എനിക്കും എൻ്റെ ഇൻസ്റ്റിറ്റ്യൂട്ടിലെ എല്ലാ ഇപ്പൊ വന്ന എല്ലാ കുട്ടികൾക്കും ഇതിൽ പാടാൻ അവസരം തന്നതിന് പ്രത്യേകം നന്ദി, നമസ്കാരം.